ഓം ശ്രീ സായിരാം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗും ഗുരുഭ്യോ നമഃ. എൻ്റെ പൂർവ്വനാമം ശശിരാജ് എന്നതാണ്. ഇപ്പോൾ ഒരു നാല് വർഷമായി സന്യാസം സ്വീകരിച്ച് nithyasaisaranadhasaraswathi എന്ന നാമത്തിലാണ് അറിയപ്പെടുന്നത്. പൂർവ്വനാമം പറയാൻ പാടില്ലെങ്കിലും ഇത് പറയാൻ കാരണം എൻ്റെ പഴയ വളർന്ന പശ്ചാത്തലം കൂടി കേൾക്കുന്നതിന് വേണ്ടിയാണ്. കാരണം ഒരു കമ്മ്യൂണിസ്റ്റ് ആശയ പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന ഞാൻ ഏതാണ്ട് ഏഴാം ക്ലാസ് വരെ അച്ഛൻ്റെ അമിതമായ സ്നേഹവും മാതാപിതാക്കളുടെ ആ വാത്സല്യത്തിൽ വളർന്ന ആളാണ്. അപ്പം അച്ഛൻ നല്ലൊരു വായനാശീലക്കാരനായതുകൊണ്ട് ലൈബ്രറി പുസ്തകങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരും. അന്നത്തെ കാലത്ത് കറണ്ടില്ലാത്ത ഒരു കാലഘട്ടത്തിൽ മണ്ണെണ്ണ വിളക്കിൽ അച്ഛൻ ഉറങ്ങുമ്പോൾ തിരിച്ച് സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴും ഈ പുസ്തകം അച്ഛനോടൊപ്പം വായിച്ചു തീർക്കുന്നൊരു കാലഘട്ടമായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ പറയാതെ തന്നെ ഡിറ്റക്റ്റീവ് നോവലുകളിലൊരു ആകാംക്ഷ വന്ന് അത് വായിക്കാനും പിന്നീട് നോവലുകൾ വായിക്കാനും അത് കഴിഞ്ഞ് സഞ്ചാരകഥകളിലേക്കും അപ്പോഴേക്കും ഞാൻ ആ ലൈബ്രറിയുടെ ഒരു കമ്മിറ്റി മെമ്പറായിട്ട് അവർ തിരഞ്ഞെടുക്കുന്നു. അതിന് എൻ്റെ കൂടെയുള്ള കമ്മിറ്റി മെമ്പേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഞാനുള്ള ഏറ്റവും ചെറുപ്പം, ഞാൻ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ്സൊക്കെ പഠിക്കണ കാലഘട്ടം മുതലിങ്ങനെ ഈ ലൈബ്രറി വായന തുടങ്ങിയതുകൊണ്ട് അവരെല്ലാം എന്നൊരു വളരെ ഇഷ്ടപ്പെട്ട കഥാപാത്രമായിട്ട് മാറ്റി. അപ്പോൾ ഏതാണ്ട് അറുപതും എഴുപതും റിട്ടയർഡായ അധ്യാപകരും ഗുമസ്തരും ഒക്കെ ആയിരുന്നു മറ്റ് കമ്മിറ്റിക്കാർ. Kerala ത്തിലെ ഗ്രന്ഥശാല സമ്മേളനങ്ങൾ പലതിലും എന്നെ പങ്കെടുപ്പിക്കുകയും അങ്ങനെ വായനയിലൂടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും വായിച്ച് വായിച്ച് വന്ന് അതൊരു എ ക്ലാസ് ലൈബ്രറി ആവുന്നവരെ ഭംഗിയായിട്ട് അതിൻ്റെ പ്രവർത്തനത്തിൽ മൂത്തകുന്നം ആശാൻ മെമ്മോറിയൽ ലൈബ്രറിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ വിദ്യാഭ്യാസത്തിൽ കൂടുതൽ സാമൂഹ്യപരമായ വായന, കാരണം ബുദ്ധിരാഷ്ട്രന്മാരുടെ ആയിരം ആയിരം ആശയങ്ങളാണ് നമ്മൾ ഈ ലൈബ്രറിയിലൂടെ പ്രചരിപ്പിക്കുന്നത്. അത് ഒരു വായനാശീലത്തിലൂടെ നേടിയെടുക്കാമെന്നുള്ളത് എൻ്റെ ജീവിത അനുഭവമാണ്. ഇന്നത്തെ കുട്ടികൾക്ക് വെറും മൊബൈൽ നോക്കി സമയം കളയുന്നതിന് പകരം കുറച്ച് വായനയുണ്ടെങ്കിൽ വായനാശീലത്തിന് സമയം കണ്ടെത്തിയാൽ വായിച്ചു വളരുക എന്നുള്ള ആ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആശയം നമുക്കിവിടെ നടപ്പാക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് ഒരു ഗുണനപ്പട്ടിക പോലും പഠിക്കാൻ നേരമില്ലാതെ എന്തുണ്ടെങ്കിലും മൊബൈലിൽ കുത്തി കണക്ക് നോക്കുന്നൊരു കാലഘട്ടത്തിലേക്ക് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വിവാഹം നടക്കുന്നത് തന്നെ ഒരു ഭക്തിപരമായ കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെയാണ് ഞാൻ വിവാഹം ചെയ്യുന്നത്. അവളുടെ അച്ഛനാണെങ്കിൽ ചിന്മയാ മിഷനും മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ എല്ലാ തിങ്കളാഴ്ചയും ഭജന നടക്കുന്നൊരു വീട്ടിൽ നിന്ന് ഞാൻ വരുന്നത് കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ നിന്ന്. അദ്ദേഹം എന്നെ പതുക്കെ പതുക്കെ ജ്ഞാനാനന്ദ സരസ്വതിയുടെയും മറ്റ് മഹാപുരുഷന്മാരുടെയും ഗ്രന്ഥങ്ങൾ ഞാൻ ചെല്ലുമ്പോൾ ഓരോ പാരഗ്രാഫ് വായിപ്പിച്ച് വായിപ്പിച്ച് അറിവ് നേടിത്തരികയും ആദ്യമായിട്ട് Aluva മണപ്പുറത്തെ ഭജനമഠത്തിൽ ചിന്മയാനന്ദ സ്വാമി വന്നപ്പോൾ അദ്ദേഹത്തെ കാണാൻ കൊണ്ടുപോവുകയും ഒരു മഹാപുരുഷൻ്റെ മുമ്പിൽ പാദനമസ്കാരം ചെയ്യാൻ പറഞ്ഞ് എൻ്റെ ജീവിതത്തിലുണ്ടായ ആദ്യത്തെ ആ ഭക്തിയുടെ ഒരു മാറ്റം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. പിന്നീട് സായി ഭഗവാനെ കാണാൻ പോകുന്നു. സായി ഭഗവാനെ ബാംഗ്ലൂരുള്ള വൈറ്റ് ഫീൽഡ് ആശ്രമത്തിൽ വെച്ച് ഓണാഘോഷത്തിന് എന്നെ കൂട്ടിക്കൊണ്ട് ഫാദറിനെ പോകുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ ഭഗവാനെ കുറിച്ച് വളരെ മോശമായിട്ട് എ ടി കോവൂര് പറഞ്ഞിട്ടുള്ള വെല്ലുവിളികളൊക്കെ പഠിച്ചിട്ട് വിമർശന ബുദ്ധിയെ ആദ്യമായിട്ട് സായിബാബയെ കാണാൻ പോയ ഒരാളാണ് ഞാൻ. കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റ് ആശയത്തിലാണ് ജനിച്ചു വളർന്നത്. അപ്പോൾ ഇദ്ദേഹം മെക്സ് ഈ മാജിക്കാണ്, മെസ്മറീസമാണ് എന്നുള്ള ധാരണകളിൽ നിന്നെല്ലാം വളരെ തിരുത്തലായിട്ട് പ്രഭാഷണത്തിൽ ഭഗവാൻ തെലുങ്ക് പറയുന്നത് തമിഴോട് എനിക്ക് ആ വായനശീലത്തിൻ്റെ ഗുണത്തിൽ പറയുന്നത് Kerala ത്തിലെ ആളുകൾ ആഘോഷിക്കേണ്ടത് ഉത്രാടമാണ്, മഹാബലി അവതരിച്ചത്. ആ മഹാബലി ചക്രവർത്തി വളരെയധികം ഭംഗിയായിട്ട് രാജ്യം ഭരിച്ചപ്പോൾ അഹങ്കാരം എന്ന ഒരു വികാരം വന്നതിൻ്റെ ആ നാശമാണ് ദേവന്മാരൊക്കെ കൂടി വാമനാവതാരത്തിലൂടെ അവസാനിപ്പിക്കുന്നത്. പുട്ടപർത്തിയിൽ ചെന്നതിന് ശേഷം തിരുവോണ ദിവസം ഭഗവാൻ സത്യസായിയുടെ ഒരു പ്രഭാഷണം കേൾക്കാനിടവരികയാണ്. അപ്പോൾ അദ്ദേഹം പ്രഭാഷണത്തിൽ പറയുന്ന, സ്വാമി ഭഗവാൻ പ്രഭാഷണത്തിൽ പറയുന്നത്, Kerala ത്തിലെ മഹാബലി ചക്രവർത്തിയെ ഞാൻ പഠിച്ചിട്ടുള്ളത് മഹാബലിയെ വാമനൻ പാതാളത്തിൽ ചവിട്ടിത്താഴ്ത്തി, പാതാളത്തിൽ ചവിട്ടിത്താഴ്ത്തി എന്നാണ്. അപ്പോൾ സത്യസായി ഭഗവാൻ പറയുന്നത് മഹാബലിയിലുള്ള അഹങ്കാരത്തെ ഇല്ലായ്മ ചെയ്ത് അദ്ദേഹത്തിനെ അതലം വിതലം സുതലം എന്നുള്ള ആ പാ ഏഴ് ഉയർന്നതും താഴെയുള്ള പാതാള ലോകത്തിൻ്റെ ഒരു ചക്രവർത്തിയാക്കി മാറ്റി അഹങ്കാരത്തെ ഇല്ലായ്മ ചെയ്യുകയും വർഷത്തിലൊരിക്കൽ തൻ്റെ പ്രജകളെ കാണാൻ Kerala ത്തിൽ വരുന്ന ഒരു ദിവസം ആഘോഷിക്കുന്ന ഒരു ചടങ്ങാണ് നമ്മുടെ തിരു ഉത്രാടവും തിരുവോണത്തിൻ്റെ പ്രാധാന്യം. അതാണ് നാൾ തൃക്കാക്കര അപ്പനെ വെച്ചിട്ടുള്ള ചടങ്ങുകൾ. അപ്പോൾ എൻ്റെ അന്ന് വരെയുള്ള ആശയങ്ങൾക്കെല്ലാം വളരെ അടിയാണ്. പിന്നീട് സ്വാമി പറയുന്നത് മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ. നമ്മൾ വിവാഹം കഴിക്കണതിൻ്റെ തലേദിവസം ഒന്ന് വെറ്റിലടക്കം വെച്ച് അച്ഛനമ്മനും തൊഴലല്ലാതെ നേരം വെളുത്ത എഴുന്നേറ്റാൽ ആദ്യം നമ്മുടെ മാതാപിതാക്കളുടെ പാദം തൊട്ട് തൊഴാനും ഏ ആ ഭൂമിദേവിയെ തൊഴാനും മറ്റും പഠിക്കാനും പഠിക്കാനും ഇട വന്നത് ഭഗവാൻ സായിബാബയുടെ ആ സന്ദർശനം മുതലാണ്. പിന്നീട് ഞാൻ ബാലവികാസ് ഗുരുവായി ഒരു കുറേ നാൾ വർക്ക് ചെയ്ത് കുട്ടികളെ ബാലവികാസിലൂടെ വളർത്തേണ്ടത് എങ്ങനെയാണെന്നും, അതായത് നമ്മളൊരു പടവലങ്ങ വളർന്നാൽ അതിനെ ചെറു കല്ലുകൾ കെട്ടി വലുതാക്കിയാലേ നേരെയാവുള്ളൂയെന്നും കുറേ വലുതായതിനു ശേഷം കെട്ടിയാൽ വളഞ്ഞു പോകുമെന്നുള്ള ആ ഒരു ഉപദേശത്തോടു കൂടി കുട്ടികൾക്ക് നല്ല ശീലം വളരാൻ ആറ് മുതൽ പതിനെട്ടും പന്ത്രണ്ടും വയസ്സ് വരെയുള്ള ബാലവികാസ് സിസ്റ്റം ഫോളോ ചെയ്യുന്ന കുറേ ഗ്രന്ഥങ്ങൾ തന്നെ ഭഗവാൻ സായിബാബയുടെ പ്രഭാഷണത്തിലൂടെ നമ്മൾ വായിക്കാനിട വന്നിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ക്ലാസ്സിൽ വന്നതിന് ശേഷമാണ് വർഷത്തിലൊരിക്കൽ ഒരു ബസ് ബുക്ക് ചെയ്ത് പൂരാടത്തിൻ്റെ അന്ന് ഇവിടുന്ന് പോകുന്നു, ഉത്രാടത്തിൽ പുട്ടപർത്തിയിൽ. ആദ്യം സായിബാബ എന്ന് പറയുമ്പോൾ പലരും മടിക്കും. അപ്പോൾ തിരിച്ചു വരുമ്പോൾ കാളഹസ്തി, കാഞ്ചീപുരം, കുറേ ക്ഷേത്രങ്ങൾ പറയുമ്പോൾ ഭക്തന്മാർ അങ്ങനെ വരും. അടുത്ത കൊല്ലം അവരെ വിളിക്കുമ്പോൾ പറയും ഞങ്ങൾ സായിബാബ ആശ്രമത്തിലേക്ക് നേരെ പോവുകയാണ്, ഇനി അമ്പലം കറങ്ങാനില്ല എന്ന് പറയും. അങ്ങനെ ഞാൻ ഓരോ വർഷവും തിരിച്ച് ധർമ്മ ഓരോ അമ്പലങ്ങളും വ്യത്യസ്തമായ യാത്രകളിലൂടെ ഒരു മുപ്പത് വർഷം അമ്പത് പേരുടെ ബസ് ഏകദേശം അടുപ്പിച്ച് എല്ലാ വർഷവും കൊണ്ടുപോയിട്ടുണ്ട്. അത് കണ്ടിട്ട് പല ജില്ലകളിൽ നിന്നും വന്ന് ഇതൊരു മത്സരബുദ്ധിയാക്കി പിന്നെ അത് കുറേശ്ശെ ഞാൻ കുറക്കാനിട വന്നു. കാരണം ഇത് എല്ലാവർക്കും ഓണാഘോഷത്തിന് എല്ലാവർക്കും ബസ്സുള്ളൊരു കാലഘട്ടമായിട്ട് മാറി. ഭഗവാന്റെ സമാധി കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ ആ ചിട്ട ഒന്ന് കുറച്ച് മറ്റു ടൂർ പ്രോഗ്രാമുകൾ ഒരുപാട് അറേഞ്ച് ചെയ്ത് എല്ലാ വർഷവും ഷിർഡിക്ക് ട്രെയിൻ ബുക്ക് ചെയ്ത് പോവുക. ഷിർഡി ബാബ, സായിബാബ, പ്രേമ വരാനിരിക്കുന്ന പ്രേമ സായിബാബ. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ സായിബാബയെ ഇത്രയും മുപ്പത്തി മുക്കോടി ദേവഗണങ്ങൾ ഹിന്ദുവിനുണ്ടല്ലോ, പിന്നെ ഒരു സായിബാബയെ കൊണ്ടുവരണം എന്താണെന്ന് ചോദിച്ചാൽ ഭഗവാൻ പറയുന്നത് ഷിർഡി സായിബാബ ഭാരതത്തിൻ്റെ സനാതന ധർമ്മത്തിൻ്റെ അടിസ്ഥാന ശില സ്ഥാപിക്കുന്നതും ഭഗവാൻ സായിബാബ അതിൻ്റെ മേൽക്കൂരകളൊക്കെ പണിതി ക്ലിയറാക്കിയിട്ട് പ്രേമസായി അത് പൂർണ്ണമായി സനാതനധർമ്മം പുനഃസ്ഥാപിക്കുകയും ഭാരതം അതിൻ്റെ എഞ്ചിനായി ലോകരാഷ്ട്രങ്ങൾ മുഴുവനും ഇതിൻ്റെ പിന്നാലെ വരുന്നൊരു കാലഘട്ടമാണ് വരാൻ പോകുന്നതെന്നാണ് ഭഗവാൻ സമാധിയാവുന്നതിൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ്ട് ഇന്ന് അനുഭവസ്ഥരായ ആളുകൾ നോക്കുമ്പോൾ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന മോദിയെ ഭഗവാനെ കാണാൻ വന്നൊരു പെൻ സൃഷ്ടിച്ചു കൊടുത്തിട്ട് പറഞ്ഞു പ്രൈം മിനിസ്റ്റർ ആകുമ്പോൾ ഒപ്പിടാൻ പറഞ്ഞൊരു പേന കൊടുത്തു. അദ്ദേഹം ഇന്ന് പ്രൈം മിനിസ്റ്ററാണ്. ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന മോദി ഗവൺമെൻറ്റിൻ്റെ പ്രൈം മിനിസ്റ്റർ ലോകത്തിൻ്റെ അത്യുന്നതങ്ങളിലേക്ക് ഭാരതത്തെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൻ്റെ തിരിച്ചറിവ് നമ്മുടെ Kerala ക്കരയിലെ കുറച്ചെന്തോ കുറച്ചാളുകൾക്ക് തെറ്റിദ്ധാരണ മൂലം ഇപ്പോഴും അധോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വടക്കേ ഇന്ത്യ മുഴുവൻ സന്ദർശിച്ചാൽ എനിക്ക് സന്യാസം സ്വീകരിച്ചു തന്ന എൻ്റെ മഹാഗുരു പാലക്കാട് മങ്കര പ്രഭാകരാനന്ദ സരസ്വതി നാൽപ്പത്തൊന്ന് ശിഷ്യന്മാരുണ്ടെങ്കിൽ മണ്ഡലേശ്വരാവും. ഇന്ന് നൂറ്റി എൺപതിൽ പരം ശിഷ്യന്മാരുള്ള അദ്ദേഹത്തെ അഞ്ച് വർഷം മുമ്പ് കാശി മഠാധിപതി ജിതേന്ദ്ര സരസ്വതി കർണാടകത്തിൽ വെച്ച് മഹാ മണ്ഡലേശ്വർ പ്രഖ്യാപിച്ചത് ദക്ഷിണ ഇന്ത്യയിലെ ആന്ധ്ര, തമിഴ്നാട്, Kerala, കർണാടക ഈ നാല് സ്റ്റേറ്റിൻ്റെ മഹാ ഉത്തരവാദിത്വം കൊടുത്ത് ഗുരുനാഥൻ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് മുന്നൂറ്റി അറുപതോളം ചണ്ഡികാ ഹോമങ്ങൾ, നാനൂറ്റി ചില രുദ്രഹോമങ്ങൾ, പിന്നെ Kerala ത്തിൽ കൂടാതെ സിലോൺ, മലേഷ്യ, ബ്രിട്ടൻ ഇങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളിൽ പോലും ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ച് അതിൻ്റെ ചടങ്ങുകളും ഒക്കെ നടത്തി ഗുരുനാഥൻ ഇങ്ങനെ Kerala ത്തിൻ്റെ ആ സനാതനധർമ്മം പ്രവർത്തനത്തിന് മുക്തി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇനി ഇതിൽ കൂടുതൽ വിശേഷങ്ങൾ ഇനിയും പറയാനുള്ളതുകൊണ്ട് ഇനി അടുത്ത എപ്പിസോഡിൽ വരാം. സായിരാം.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.